الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما أصاب من مصيبة في الأرض ولا في أنفسكم إلا في كتاب من قبل أن نبرأها إن ذلك على الله يسير.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സ്രഷ്ടാവും പരിപാലകനും നിയന്താവുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചും സൂക്ഷിച്ചും മാനിച്ചും യഥാവിധി മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി മുവഹ്ഹിദുകളായി ജീവിക്കാനും മരിക്കാനും ഭാഗ്യം ലഭിക്കുമാറ് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാല് പവിത്രമായ മാസങ്ങളാണ് ഇസ്ലാമിലുള്ളത്. അതിലെ ഒന്നും ഹിജ്രി കലണ്ടറിലെ ആദ്യത്തെ മാസവുമായ മുഹറം മാസത്തിലൂടെയാണ് മുസ്ലിം ഉമ്മത്ത് കടന്നു പോകുന്നത്. പല മാസങ്ങൾക്കും ദിവസങ്ങൾക്കും സമയങ്ങൾക്കുമൊക്കെ പൊതുവിൽ ആളുകൾ ചില ഭാഗ്യ നിർഭാഗ്യങ്ങളെ അടയാളപ്പെടുത്താറുണ്ട്. വിശിഷ്യ മുസ്ലിം സമൂഹത്തിലും അത്തരം ചില ദുര്യോഗങ്ങൾ ഉണ്ട് എന്നുള്ളത് ജീവിതത്തിൽ നിന്ന് നമ്മളൊക്കെ തിരിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയതിനെ ആദരിക്കുവാനും അത് അംഗീകരിക്കുവാനും ഉൾക്കൊള്ളാനും തയ്യാറാകുന്നതോടൊപ്പം തന്നെ അള്ളാഹു വിലക്കിയിട്ടില്ലാത്ത ഒന്നിനെ വിലക്കാനും പാടില്ലാത്തതാണ്. സ്വന്തം നിയമമനുസരിച്ച് ചിലതിനെ ഹലാലാക്കുകയും ചിലതിനെ ഹറാമാക്കുകയും ചെയ്യുക എന്നുള്ള താത്വികമായ നിലപാട് ജൂത പാരമ്പര്യമാണ്. അതൊരു മുസ്ലിമിന് പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഓരോ വിശ്വാസിയായ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ എല്ലാം പ്രിയപ്പെട്ടതായിരിക്കണം, സന്തോഷം നൽകുന്നതായിരിക്കണം, സുഖം നൽകുന്നതായിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം, അത് അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. പക്ഷെ അത് മൂന്നും നടന്നുകൊള്ളണം എന്നില്ല. പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്ക് മുഴുവൻ ഉത്തരം ലഭിക്കുകയോ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ മുഴുവൻ അള്ളാഹു കബൂൽ ചെയ്യുന്നവയാകുകയോ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷകൾ മുഴുവൻ നിറവേറപ്പെടുകയോ ചെയ്യുന്നത് ജീവിതത്തിൽ അന്യമാണ്.
അതുകൊണ്ട് അതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ നമ്മളിൽപ്പെട്ട ബഹുഭൂരിഭാഗം ആളുകൾക്കും ചില ഒരു ധാരണയുണ്ട്, അത് ഇന്ന ഗ്രഹത്തിന്റെ പിഴവ് കൊണ്ടാണ്, ഗ്രഹപ്പിഴ എന്നാണ് പറയാം. അതല്ലെങ്കിൽ ജനിതകമായ ജാതക സംബന്ധമായ പൊരുത്തക്കേട്, അതുമല്ലെങ്കിൽ ശകുനത്തിന്റെ കാലത്തിന്റെ ദോഷം കൊണ്ടും ഇങ്ങനെയൊക്കെ തീരുമാനിക്കപ്പെടുന്നത്, പ്രത്യേകിച്ച് കൃഷിയുമായി ബന്ധപ്പെടുന്നതൊക്കെ ചിലരിലെങ്കിലും ഇന്നും ഓർമ്മ കാണും. സമൃദ്ധമായി മഴ പെയ്താൽ അത് തിരുവാതിര ഞാറ്റുവേല കൊണ്ടാണ്, അതല്ലെങ്കിൽ പുഴ നിറയെ പുഴയൊഴുകുന്ന രൂപത്തിൽ വെള്ളം വന്നാൽ അത് പുണർതം ഞാറ്റുവേല കൊണ്ടതാണ്. ഇങ്ങനെ ഞാറ്റുവേലയും സംഗ്രഹവും ഒക്കെ ചേർത്ത് വെച്ച് നാളും പൊരുത്തവും ഒക്കെ ഗണിച്ചു വെക്കുന്ന ഒരു അബദ്ധ പഞ്ചാംഗം കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്. അത് പലരും സമ്മതിക്കുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ ഇസ്ലാമിൽ അങ്ങനെ ഒരു ശകുനം നോക്കൽ, നാൾപ്പൊരുത്തം നോക്കൽ, ഗ്രഹപ്പിഴ കണക്കാക്കൽ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, ലാ അദുവ വലാ തീറത വലാ ഹാമ്മത വലാ സഫർ. പക്ഷി നോട്ടം ഇല്ല. ഒരു പ്രത്യേകമായ പക്ഷിയുണ്ട്, അത് കൂവിയാൽ അതിന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ ആളുകൾ മരിക്കും. അതുകൊണ്ട് ആ പക്ഷിക്ക് പേരിട്ടു കാലൻ കോഴി എന്നുള്ളത്. അതല്ലെങ്കിൽ പ്രത്യേകമായ രോഗങ്ങൾ ബാധിച്ചാൽ, വസൂരി പോലെയുള്ള സാംക്രമികമായ രോഗങ്ങൾ ബാധിച്ചാൽ എല്ലാം കൂടി ഒരുമിച്ച് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ആളുകളെ മുഴുവൻ നിഷ്കാസനം ചെയ്തെങ്കിലേ ആ വിപത്ത് നാട്ടിൽ നിന്നും നീങ്ങുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മരിച്ചതും ജീവനുള്ളതും ഒക്കെ കൂടി ചുട്ടരിക്കുന്ന ഒരു സംവിധാനം അതിൽ നിന്ന് ഉടലെടുക്കപ്പെട്ടതാണ് നമ്മുടെ അടുത്ത പഞ്ചായത്തിൽ വരുന്ന പണ്ടാരക്കാട് എന്ന പേര്. ഉള്ള പണ്ടാരങ്ങളെ മുഴുവൻ ചുട്ടൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കപ്പെടുന്നത് അത്രേ, അള്ളാഹു ആയാലും. അതുപോലെ തന്നെ ശകുനം നോക്കുക എന്നുള്ളത്, പക്ഷിശാസ്ത്രവും ശകുനവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ചതാണ്. ലാ തസുബ്ബുദ്ദീഖ്, കോഴിയെ നിങ്ങൾ ആക്ഷേപിക്കരുത്. ഫഇന്നഹു യൂഖിലു ലിസ്സലാ, കാരണം അത് നിസ്കാരത്തിന് വേണ്ടി നിങ്ങളെ വിളിച്ചുണർത്തുന്നതാണ്. മറ്റൊരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറയുന്നതായി ലാ തസുബ്ബുദ്ദഹർ, നിങ്ങൾ കാലത്തെ പഴിക്കരുത്. കേൾക്കവരെ, എന്തൊരു മഴയാ ചോദിച്ചോക്കിയേ, നിങ്ങളുടെ കുരുമുളക് ഉണക്കാട്ടുണ്ടോ? ഇല്ല. റബ്ബറുണ്ടോ? ഇല്ല. വീട് ചോർന്നൊലിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെന്തെങ്കിലും പ്രയാസം ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. എന്നാലും വെറുതെ ഒരു കമന്റ്.
എന്തൊരു ചൂടാ, എന്തൊരു കാറ്റാ. അല്ല പറയാ, ആ കാറ്റും വെയിലും ചൂടും മഴയും ഹിമവും ബാഷ്പവും ഒക്കെ ഈ ഭൂമിയിലേക്ക് ഇറക്കുന്നത് അനദ്ദഹ്റു, ഞാനാണ് കാലം. ആ കാലത്തെ ശപിച്ചാൽ ശപിക്കുന്നവൻ അള്ളാഹുവിനെ ശപിക്കുന്നു, ആക്ഷേപിക്കുന്നു. അത് കുറ്റകരമാണ് എന്നറിയാത്തത് കൊണ്ട് തന്നെ ഗൗരവതരമായി ചിന്തിക്കേണ്ടതാണ്. ഒരു കാറ്റടിച്ചാൽ അതിൽ നന്മയും തിന്മയും അള്ളാഹു വെച്ചിട്ടുണ്ട് എങ്കിൽ, ഖളാ ഖദറിൽ വിശ്വസിക്കുന്ന ഒരുത്തനാണ് എങ്കിൽ, നിസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത എന്ന് പ്രാർത്ഥിക്കുന്നവനാണ് എങ്കിൽ അത് അള്ളാഹ് തീരുമാനിച്ച തീരുമാനത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനമാണ് എന്ന് വിശ്വസിക്കലും കരുതലും അതിൽ സമാധാനിക്കലുമാണ് ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ബാധ്യതയായിട്ടുള്ളത്. എന്തെല്ലാം രോ അവസ്ഥകളാണുള്ളത്. പല്ലിക്ക് ചലക്കാൻ പാടില്ല. മച്ചിലിരുന്ന് പല്ലി ചലച്ചാൽ പറയുന്നവൻ പറഞ്ഞതൊക്കെ സത്യമായി തീരുന്നു. ഒരു പച്ച പുൽച്ചാടിയുണ്ട്. പച്ചപ്പയ്യെന്നും പച്ചപ്പോത്തെന്നും പച്ച കുതിരയെന്നും പല നാട്ടിലും പല പേരിലാണ് വിളിക്കപ്പെടുക. എങ്ങാനും മഗ്‌രിബിന്റെ സമയത്ത് വെളിച്ചമുള്ള ഭാഗത്തേക്ക് കയറി വന്നാൽ ആ വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയൊക്കെയോ നിഅമത്ത് കാശായിട്ട് എത്തിക്കും, ധനമായിട്ട് എത്തിക്കും, ഖൈറുണ്ടാവും, നന്മ വരുന്ന. കയ്യിൽ ദോഷമുള്ള ആളുകൾ, കണ്ണിൽ ദോഷമുള്ള ആളുകൾ, മൂക്കിൽ ദോഷമുള്ള ആളുകൾ അല്ലേ? കയ്യിന്റെ ഉള്ളനടി വലത്തേത് ചൊറിഞ്ഞാൽ, ഇടത്തേത് ചൊറിഞ്ഞാൽ, കണ്ണ് വലത്തേത് ചൊറിഞ്ഞാൽ, മൂക്ക് ഇടത്തേത് ചൊറിഞ്ഞാൽ ഒക്കെ എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന അന്ധവിശ്വാസങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ കൂടെ പോയിട്ടില്ല എന്നുള്ളതാണ്. വാഹനം ഓടിക്കുന്നവന്റെ മുമ്പിൽ കൂടി കറുത്ത പൂച്ച ചാടിയാൽ, യാത്ര ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പാവം പിടിച്ച പെണ്ണ് വെള്ളം കോരാൻ വേണ്ടി പോകുമ്പോ കോരാൻ വേണ്ടിയാണ് പോകുന്നത് എങ്കിൽ അപശകുനവും, കോരി നിറഞ്ഞ കിണറുമായി കുടവുമായി വരികയാണെങ്കിൽ ശുഭശകുനവുമാകുന്നു. വെള്ളം നിറഞ്ഞാലും കുറഞ്ഞാലും പ്രശ്നമാകും. കടന്ന് കടന്ന് കടന്ന മുസ്ലിം സമൂഹത്തിൽ ഇന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ മാസങ്ങളിലെ മുഹർറം എന്ന് പറയുന്ന പവിത്രമായ മാസത്തിന് പോലും നഹ്സ് എന്ന അറബിയിലെ അപശകുനമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ബഹുഭൂരിഭാഗം ആളുകളുമുണ്ട് എന്നുള്ളതാണ്. അതിൽ ചില ദിവസങ്ങൾക്ക് പ്രത്യേകമായി നഹ്സുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, എല്ലാ മാസത്തിലും നഹ്സുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, മുഹറം മാസം മറഞ്ഞു കണ്ടാൽ അപകടമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, ഒന്ന് മുതൽ പത്ത് വരെ നല്ല കാര്യങ്ങളൊന്നും തുടങ്ങാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ ശകുനമില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട ഈ ഒരു മതത്തിൽ എങ്ങനെ വന്നു കയറി ഈ അപശകുനങ്ങൾ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ശകുനം നോക്കുന്ന ആളുകൾ, നാൾപ്പൊരുത്തം നോക്കുന്ന ആളുകൾ, മക്കളോ മരുമക്കളോ വേണ്ടപ്പെട്ടവരോ ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ അത് എപ്പോ പുറപ്പെടണമെന്ന് തീരുമാനിക്കുന്ന ആൾക്കാർ, ഫ്ലൈറ്റിന്റെ ടൈം സമയമൊന്നുമല്ല, എപ്പോ പുറപ്പെടണം, ഏത് ദിവസം പുറപ്പെടണം, എങ്ങനെ പുറപ്പെടണം, വീടിന് തറക്കല്ലിടുമ്പോ അതിൽ പ്രവേശിക്കുമ്പോ ഒക്കെ നല്ല സമയങ്ങളും സന്ദർഭങ്ങളും ഒക്കെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ഉസ്താദ്ക്കന്മാരെ ആശ്രയിക്കുന്ന ആളുകളില്ലേ, ആശ്രയിച്ചിട്ടുള്ള ആളുകളില്ലേ, ഇനിയും ആശ്രയിക്കുന്ന ആളുകളില്ലേ?
ഈ ശകുനം നോക്കൽ എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അത്വീറത്തു ശിർകുൻ. ശകുനം നോക്കുക, പക്ഷി ഉപയോഗിച്ചായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്നത്. ഓരോ പക്ഷി എറിഞ്ഞ് ഏതെങ്കിലും ഭാഗത്തേക്ക് പറന്നുപോയി അതെന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ അതിൽ എന്തൊക്കെയോ ഭാഗ്യവും നിർഭാഗ്യവും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. എന്നത് മാറി കബഡിയായി, പലകയായി പോയി ഉസ്താക്കന്മാരുടെ അടുത്തേക്കെത്തി. ഇനി സമയവും സന്ദർഭവും ഒക്കെ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത് ശിർക്കാണ്. ഒരു പ്രാവശ്യം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാകുമായിരുന്നു. ആവർത്തിച്ച് പറഞ്ഞു അത് ശിർക്കാണ്, ശിർക്കാണ്, ശിർക്കാണ്. അത്ര ഗൗരവമുള്ള വിഷയം എന്നറിയോ? ഇപ്പൊ രാവിലെ വരുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ചെരുപ്പിൽ വെള്ളമുണ്ട്, മഴക്കാലമാണ്, ഹവായി ചെരുപ്പാണ്, ഇട്ടപ്പോ അത് ഒന്ന് സ്കിഡായി, വണ്ടി എടുത്തു അതൊന്ന് ചെരിഞ്ഞു. മൂന്നാമത് എന്തെങ്കിലും ഒന്നുണ്ടായ പറയാ എന്താ അറിയോ, ഇന്ന് ഏത് ഗുരുത്തം കെട്ടവനെ കണ്ടിട്ടാ നീറ്റ്, ഇന്ന് എന്താ കണ്ടത്, ഇന്ന് ആരെയാ കണ്ടത്? ഇങ്ങനെ കണി നോക്കുന്ന, ശകുനം നോക്കുന്ന, നാൾ നോക്കുന്ന, ജാതകം നോക്കുന്ന ആളുകളൊക്കെ ഇസ്ലാമിന്റെ അകത്തേക്കും മെല്ലെ മെല്ലെ വന്നപ്പോ ഇസ്ലാമിലെ പവിത്രമാക്കപ്പെട്ട മാസത്തിന് പോലും അനാദരവുണ്ട് എന്ന് ബഹുഭൂരിഭാഗം ആളുകളും തീരുമാനിക്കുന്നു. ചില ആളുകൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബീലയെ ഹസനെയും ഹുസനെയും ഒക്കെ കൊന്നുകളഞ്ഞ മാസമാണ് എന്നും അതുകൊണ്ട് അത് അപശകുനമായി കാണണം, അതുകൊണ്ട് സ്വന്തം ശരീരത്തിൽ മുൾവേലികൾ കെട്ടുകൾ കൊണ്ട് ഉപയോഗിച്ച് കീറി മുറിച്ചാൽ അതിന്റെ പാപക്കറ മാറാൻ പര്യാപ്തമാകുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റാഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. മാ അസ്വാബ മിൻ മുസീബത്തിൻ, ഒരു വിപത്തും ഒരാൾക്കും ബാധിക്കുന്നില്ല, ഫിൽ അർളി ഭൂമിയിൽ, വലാ ഫീ അൻഫുസികും നിങ്ങളുടെ സ്വന്തം നഫ്സിലും ഒരു വിപത്തും ഉണ്ടാവുകയില്ല, ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. എങ്ങനെയല്ലാതെ ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനു മുമ്പേ അത് അവന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടല്ലാതെ. അതുണ്ടാകണമെന്ന് തീരുമാനിച്ചൊരു മഴ പെയ്യുമ്പോൾ അതിൽ നിന്ന് എത്ര തുള്ളി ഇയാളുടെ ശരീരത്തിൽ ഇറ്റി നനയണമെന്ന് അള്ള തീരുമാനിച്ചാൽ അത്രയും തുള്ളി മാത്രമേ ഇറ്റുകയുള്ളൂ. നല്ലൊരു മഴ പെയ്തിട്ട് ആ മഴയത്തിറങ്ങി നിൽക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ പെരുമഴ വരുന്നു എന്ന് കണ്ടിറങ്ങിയാൽ ആ മഴയെ പടച്ചതമ്പുരാൻ ദിശ മാറ്റിയിട്ട് ഒരു തുള്ളി പോലും അയാളിൽ എത്തിക്കാതിരിക്കുന്നതും അള്ളാന്റെ തീരുമാന. നമ്മളൊക്കെ പറയല്ലേ മഴ എങ്ങനെ വന്നതാ, അതെങ്ങോട്ടോ പോയി. നമ്മുടെ മനസ്സിലുള്ള നിരാശയാണ് ആ കാണിക്കുന്നത്. അത് അള്ള കൊണ്ടുവന്നതാണ്, അതല്ല വേറൊരു ഭാഗത്തേക്ക് തിരിച്ചു, അതങ്ങനെയാണ് പോയി എന്ന് പറയുകയാണ് ഒരു വിശ്വാസിക്ക് മാന്യമായിട്ടുള്ളത്. പക്ഷെ നമ്മൾ പറഞ്ഞു ശീലിച്ചത് കൊണ്ട് ഒരുപക്ഷെ അതിന്റെ ഗൗരവമൊന്നും ആലോചിക്കായ്മ കൊണ്ട് നമ്മളങ്ങനെ പറഞ്ഞു പോകുന്നു. അതിൽ അബദ്ധമുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും തുടർന്നുള്ള ജീവിതത്തിൽ അങ്ങനെ ഒരു അബദ്ധം വരാതിരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അപ്പൊ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത് ഓരോ പ്രാവശ്യവും ഓരോ നിസ്കാരം കഴിഞ്ഞാൽ സഹോദരങ്ങളെ നമ്മളത് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ദുആ അത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് പടച്ചതമ്പുരാൻ. എന്ത്? അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ മാനിഅ ലിമാ അഅ്തൈത, നീ ഒരു കാര്യം തീരുമാനിച്ചാൽ, തരാൻ വിചാരിച്ചാൽ അത് തടയാൻ ആരുമില്ല. അത് മഴയാകട്ടെ, മക്കളാകട്ടെ, സമ്പത്താകട്ടെ, ജോലിയാകട്ടെ, രോഗമാകട്ടെ, സന്തോഷമാകട്ടെ, എന്തായിരുന്നാലും ശരി, തടയുന്ന ഒരാളുമില്ല. നീ തടഞ്ഞാൽ അത് തരാനും ഒരാളില്ല റബ്ബേ. ഇത് മനസ്സിലാക്കി വിശ്വസിച്ച് ദുആ ചെയ്യുന്ന ഒരു മനുഷ്യന് എന്ത് വന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അജബല്ലി അംറിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം മഹാ അത്ഭുതമാ, വല്ലാത്തൊരു അത്ഭുത ജീവിയാണ് ഞാൻ നിങ്ങളൊക്കെ. ഏതെങ്കിലും ഒരു ഖൈർ കിട്ടിയാൽ അതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും എന്തെങ്കിലും ഒരു പ്രയാസം നേരിട്ടാൽ, നുറുണ്ടായാൽ സ്വബറ, അവൻ അതിൽ ക്ഷമിക്കുകയും ചെയ്യും. രണ്ട് ഗുണങ്ങൾ, ഒന്ന് ശക്കറയും ഒന്ന് സ്വബറയും. ഒന്ന് നന്ദി കാണിക്കാനുള്ള മാനസികമായ അവസ്ഥ, മറ്റൊന്ന് ക്ഷമിക്കാനുള്ള അവസ്ഥ. ഈ രണ്ടും ഒരു വിശ്വാസിക്ക് പഠിപ്പിച്ച പ്രവാചകന്മാരിലെ അഗ്രഗണ്യനായ പ്രവാചകന്റെ ഓർമ്മയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ പുതുക്കിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു എന്തെല്ലാം പരീക്ഷണങ്ങളെ കൊണ്ടുവന്നോ ആ പരീക്ഷണങ്ങളെ മുഴുവൻ സമചിത്തതയോടുകൂടി നേരിടാൻ അവിടെ ക്ഷമ കാണിച്ചു. അള്ളാഹു ഖൈറായിട്ട് മക്കളെ നൽകി, അതിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി നൽകണമെന്ന് പറഞ്ഞപ്പോൾ അവിടെയും ക്ഷമിച്ചു, ശുക്ർ കാണിച്ചു. ആ പ്രാർത്ഥനാ വചനങ്ങളൊക്കെ കാണാം ഖുർആനിൽ. അൽഹംദുലില്ലാഹില്ലദീ വഹബലി അൽ കിബർ, അള്ളാഹുവെ പ്രായത്തിന്റെ അങ്ങേയറ്റത്തെത്തി രണ്ട് മക്കളെ നൽകിയ റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. ഈ രണ്ട് ഗുണങ്ങൾ ഒരു സത്യവിശ്വാസിയിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അവനിൽ നിർഭാഗ്യങ്ങളോ ശകുനങ്ങളോ ഒന്നും ഉണ്ടാവുകയും ഇല്ല. അള്ളാഹു നൽകിയതാണ് എന്ന സമാധാനത്തോടുകൂടി കാര്യങ്ങളെ കാണാനും അള്ളാഹു നൽകാത്തത് ഒരാൾ വിചാരിച്ചാലും തനിക്ക് ലഭ്യമാകുകയില്ല എന്ന് സമാശ്വസിക്കാനും കഴിയുന്ന ഒരു മനസ്സ് എപ്പോഴാണ് ഒരാൾക്ക് പാകപ്പെടുന്നത്, അപ്പോഴാണ് അയാളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി, കുടുംബപരമായി, സാമൂഹികമായ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത്. അത്തരം അഭിവൃദ്ധിയും ബറക്കത്തുമുള്ള കുടുംബജീവിതവും വ്യക്തിജീവിതവും നയിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാഹ്.
അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഫലമ്മ ഫുരിള റമളാനു തറക സൗമ ആശുറ ഫമൻ ശാഅ സ്വാമഹു വമൻ ശാഅ തറക്കഹു റവാഹു അൽ ബുഖാരി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് സഗൗരവം എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇസ്ലാമിക സമൂഹത്തിലേക്ക് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അധർമ്മങ്ങളുമൊക്കെ കടന്നു വരാൻ നിമിത്തമായി തീർന്നൊരു വിഭാഗമാണ് യഹൂദികളായ ജൂതന്മാരായ ആളുകൾ. പലപ്പോഴും നമ്മൾ ചുരുങ്ങിയത് പതിനെട്ട് തവണയെങ്കിലും റബ്ബിനോട് പറയാറുണ്ട്, പടച്ചോനെ, അക്കൂട്ടം ആളുകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന അവർക്കെതിരെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അവരിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും സമൂഹത്തിലേക്ക് എത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാൽ പോലും അത്തരം ആളുകളിൽ പോലും പരിശുദ്ധമായ ഈ മുഹറം മാസത്തെ ഒരു അശുഭമുള്ള ശകുനമുള്ള മാസമായല്ല അവർ കണ്ടത്. മറിച്ച് അവരുമായി ബന്ധപ്പെടുന്ന പ്രവാചകനാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരുപാട് കാര്യങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ ആ സമൂഹത്തിൽ ഉണ്ടായത് മുഴുവൻ മുഹറം മാസത്തിലാണ് എന്ന് വിചാരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവരാണ് അവർ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ പരിശുദ്ധമായ മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം ആശുറ ദിവസം അവർ സന്തോഷ സൂചകമായിട്ട് നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരുമായി വ്യത്യസ്തതയും എതിരക്തതയും പുലർത്തുക എന്നുള്ളത് ഒരു ഇസ്ലാമിന്റെ നയനിലപാടായി സ്വീകരിച്ച വ്യക്തിയാണ്. പത്താം ദിവസം മുഹറം മാസത്തിൽ നോമ്പെടുത്തപ്പോൾ അള്ളാഹുവിന്റെ റസൂലെ, നമ്മളും അവരും തമ്മിൽ ഇപ്പൊ എന്താ വ്യത്യാസമുള്ളത്? ഈ വിഷയത്തിൽ അവരും പത്ത്, നമ്മളും പത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ബാക്കിയാകുകയാണെങ്കിൽ ഈ മാസത്തിലെ ഒൻപതും എടുക്കാം. അപ്പൊ അതുകൊണ്ട് മുഹറം മാസത്തിലെ താസു എന്ന ഒൻപതും ആശൂറ എന്ന പത്തും ഇസ്ലാമികമായി വിശ്വാസി സമൂഹം നോമ്പ് പിടിക്കുന്ന ഒരു സമ്പ്രദായമായി ശീലിച്ചു വരാറുണ്ട്. അത് ഇനിയും ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അവനവന്റെ ജീവിതത്തിൽ അനുവർത്തിക്കാവുന്ന ഒരു മാതൃകയായി അവശേഷിക്കുന്നതാണ്. ഒരു ദിവസം അങ്ങനെ നോമ്പെടുത്താൽ കിട്ടുന്ന പ്രതിഫലം എന്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. യൗമ ആശൂറ, മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം നോമ്പെടുക്കുക എന്നുള്ളത് യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞ ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമെന്ന് നമ്മൾ സാങ്കേതികമായി പറയാറുണ്ടല്ലോ, ഹിജിരി വർഷം അനുസരിച്ച് അത്ര ഉണ്ടാവുകയില്ല. എന്നാലും ഒരു വർഷത്തിലെ എന്ന് പറഞ്ഞാൽ ഈ മുഹറം മുതൽ കഴിഞ്ഞ മുഹറം വരെയുള്ള ഏതെല്ലാം തെറ്റുകുറ്റങ്ങൾ മാനുഷികമായി വാചികമായി കർമ്മരൂപത്തിൽ മാനസികമായ ചിന്തയിലൊക്കെ വന്നിട്ടുണ്ടോ, അതൊക്കെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെയൊക്കെ പരിഹാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ ആ രണ്ട് ദിവസവും നോമ്പെടുക്കാൻ അവനവൻ പരിശ്രമിക്കുകയും കുടുംബത്തെ അതിനുവേണ്ടി ഉണർത്തുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കുകയും അള്ളാഹുവിനെ കാണുമ്പോൾ സലീമായ ഹൃദയത്തോടു കൂടി കാണുന്ന ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അർഹമുർ റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീകളായി ജീവിക്കുവാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ റിസ്ഖിന്റെ മഈശത്തിന്റെ മേഖലകളിൽ അല്ലാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഹലാലായി സമ്പാദിക്കുവാനും ഹറാമിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് ഗുണം ലഭിക്കുന്ന മക്കളായി മാറാനും മക്കളെ കൊണ്ട് ഉപകാരം നേടുന്ന മാതാപിതാക്കളായി തീരാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് പ്രവാചകന്മാരും അമ്പിയാക്കളും ഔലിയാക്കളുമുള്ള ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസിന്റെ അവകാശികളിൽ ഉൾപ്പെടാൻ കഴിയും വിധം കർമ്മങ്ങൾ കൃത്യമായി വ്യക്തമായി നിർവഹിക്കുന്ന മുത്തഖീങ്ങളായി ജീവിക്കാനും മരിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.